MES College of Engineering and Technology, Kunnukara. APJ Abdul Kalam Technological യൂണിവേഴ്സിറ്റിയുടെ കീഴിലുള്ള AICTE അംഗീകാരമുള്ള എറണാകുളം ജില്ലയിലെ MESന്റെ പ്രമുഖ സ്ഥാപനത്തിൽ 2024 വർഷത്തെ പ്രവേശന നടപടികൾ ആരംഭിച്ചിരിക്കുന്നു. ISO 9001:2015 അംഗീകാരമുള്ള ഈ സ്ഥാപനത്തിലെ പ്രമുഖ ബിടെക് കോഴ്സുകളായ Civil Engineering, Mechanical Engineering, Computer Science and Engineering, Artificial Intelligence and Data Science, Electronics and Communication എന്നീ ബ്രാഞ്ചുകളിലേക്കാണ് പ്രവേശനം. വിദ്യാർത്ഥികൾക്ക് കോളേജ് ബസ് ഉപയോഗം തികച്ചും സൗജന്യമായിരിക്കും. MES മാനേജ്മെന്റിന്റെ കീഴിലായതിനാൽ വളരെയധികം ക്യാമ്പസ് റിക്രൂട്ട്മെന്റ് നടക്കുന്നു. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന പെൺകുട്ടികൾക്ക് ഹോസ്റ്റൽ താമസവും ഭക്ഷണം തികച്ചും സൗജന്യം. ഉയർന്ന മാർക്കുള്ള വിദ്യാർത്ഥികൾക്ക് MES സ്കോളർഷിപ്പുകൾ നൽകുന്നു. അഡ്മിഷന് വേണ്ടി ബന്ധപ്പെടേണ്ട നമ്പറുകൾ: ഫോൺ 9447781611, 8089921675.
വയനാട്ടിലെ ഉരുൾപൊട്ടലിൽ കൃഷിനാശം സംഭവിച്ച കുടുംബങ്ങൾക്കായി Fruits Valley Farmers Producer Company 10 acre സ്ഥലം വാങ്ങി കൃഷി ചെയ്തു നൽകും. വയനാട്ടിലെ ഉരുൾപൊട്ടലിൽ കൃഷിയിടം നഷ്ടപ്പെട്ട കുടുംബങ്ങൾക്കായി തൊടുപുഴയിൽ പ്രവർത്തിക്കുന്ന Fruits Valley Farmers Producer Company 10 acre സ്ഥലം വാങ്ങി കൃഷി ചെയ്തു നൽകുമെന്ന് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഭൂമി സ്പോൺസർ ചെയ്യുവാൻ ആളുകൾ മുന്നോട്ട് വന്നാൽ കൂടുതൽ സ്ഥലങ്ങളിൽ അനുയോജ്യവും ഏറ്റവും ആദായകരവുമായ കൃഷികൾ ഫ്രൂട്ട്സ് വാലി കമ്പനിയുടെ നേതൃത്വത്തിൽ ചെയ്ത് കൂടുതൽ കുടുംബങ്ങളെ സംരക്ഷിക്കുമെന്നും അറിയിച്ചു. വയനാട് ദുരന്തത്തിൽപ്പെട്ടവർക്ക് ശാശ്വത ആശ്വാസം ലഭിക്കുന്ന പദ്ധതികൾ വിജയിപ്പിക്കാനായി സർക്കാരിനോട് കൈകോർക്കുവാൻ തയ്യാറാണെന്നും ഫ്രൂട്ട് വാലി അറിയിച്ചു. എല്ലാം നഷ്ടപ്പെട്ട കുടുംബങ്ങളെ തിരികെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്നതിനായി അവർക്കായി നല്ല കൃഷിത്തോട്ടം ഒരുക്കി കൊടുക്കുകയാണ് ഫ്രൂട്ട്സ് വാലി ഫാർമേഴ്സ് പ്രൊഡ്യൂസർ കമ്പനിയുടെ ലക്ഷ്യം. വയനാട്ടിലുണ്ടായ ഉരുൾപൊട്ടലിൽ കൃഷിയിടം നഷ്ടപ്പെട്ട കുടുംബങ്ങൾക്കായി 10 ഏക്കർ സ്ഥലം വാങ്ങി കൃഷി ചെയ്ത് നൽകുവാനാണ് നിശ്ചയിച്ചിരിക്കുന്നത്. അർഹതപ്പെട്ടവർക്ക് അവരുമായി ആശയവിനിമയം നടത്തി അനുയോജ്യമായ പ്രദേശത്തായിരിക്കും ഭൂമി കൃഷി ചെയ്ത് നൽകുന്നത്. ഭൂമി സ്പോൺസർ ചെയ്യുവാൻ ആളുകൾ മുന്നോട്ട് വന്നാൽ കൂടുതൽ സ്ഥലങ്ങളിൽ അനുയോജ്യവും ഏറ്റവും ആദായകരവുമായ കൃഷികൾ ഫ്രൂട്ട്സ് വാലി കമ്പനിയുടെ നേതൃത്വത്തിൽ ചെയ്ത് കൂടുതൽ കുടുംബങ്ങളെ സംരക്ഷിക്കുമെന്ന് അറിയിച്ചു. Fruits Valley company chairman advocate Biju Parayunnilam, director Josy Kochukudy, മെമ്പർമാരായ ജോൺ മുണ്ടൻകാവിൽ, അഡ്വക്കേറ്റ് ജെറിൻ തോമസ് തുടങ്ങിയവർ തൊടുപുഴയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. NEWS bureau, Thodupuzha.